ഇത് ഇവിടെ സമാപിക്കുന്നു. ഒരു ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് സാർ, അത് ചോദിക്കാം. ഒരു സംശയം ചോദിച്ചാൽ സാർ ഏത് തരത്തിലാണ് എടുക്കുക എന്നറിയില്ല, സംശയം മാത്രമാണ്. അതായത് ഡാർവിൻ സിദ്ധാന്ത പ്രകാരം മനുഷ്യൻ കുരങ്ങിൽ നിന്നും മനുഷ്യരൂപം കിട്ടിയിട്ട് കുറച്ചേറെ വർഷങ്ങളെ ആയിട്ടുള്ളൂ. അതിലും എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ത്രേതായുഗത്തിലെയും ദ്വാപരയുഗത്തിലെയും സംഭവങ്ങളും കഥകളും നടന്നിട്ടുള്ളത്. അന്നത്തെ മനുഷ്യർക്ക് അഥവാ ദൈവസങ്കല്പങ്ങൾക്കെല്ലാം ഇന്ന് നമ്മൾ കാണുന്ന രൂപമായിരുന്നെന്ന് എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക എന്നാണ് ചോദ്യം.
എത്ര വർഷം പറഞ്ഞത്?
പുള്ളി പറഞ്ഞിരിക്കുന്ന ഡാർവിൻ്റെത് രണ്ടായിരത്തി അഞ്ഞൂറ്, അത് തെറ്റാണ് എന്നുള്ളത് വ്യക്തമാണ്.
എന്നാൽ സാധാരണ നമ്മൾ അറിയേണ്ടത് ഡാർവിൻ പറഞ്ഞ കാലമല്ല അദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തിലുള്ള കാലം ആദ്യം മനസ്സിലാക്കാം. നമ്പർ ടു, വെസ്റ്റേൺ സയൻസ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് അവരുടെ കണക്ക് കൂട്ടലുകൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് ക്രിസ്തുവിന്റെ ജനനവും മരണവും ബന്ധപ്പെടുത്തിയിട്ട് അതിൽ നിന്നും കുറേ ദൂരത്ത് ഒരു ലോകമില്ല എന്ന് സങ്കല്പിക്കാൻ വേണ്ടിയിട്ട് അയ്യായിരം വർഷം മുമ്പാണ് ഭാരതത്തിൽ ഇതുണ്ടായിരുന്നത്, പതിനായിരം വർഷം മുമ്പാണ് ആകെ ലോകം ഉണ്ടായിരുന്നത് ഒക്കെ പറഞ്ഞിട്ട് എഴുതും. അതല്ല കൃത്യമായിട്ടുള്ളത്. നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ഭാരതീയ സങ്കല്പ പ്രകാരം ഞാൻ പറഞ്ഞതുപോലെ യുഗങ്ങള്, യുഗങ്ങൾക്ക് മുമ്പ് യുഗങ്ങള്, അതിനു മുമ്പ് മന്വന്തരങ്ങള്, മന്വന്തരങ്ങൾ കഴിഞ്ഞ് യുഗങ്ങൾ കഴിഞ്ഞ് നമ്മൾ അങ്ങനെയുള്ള സങ്കല്പം നമുക്കുണ്ട്. ഇത് കൃത്യമായിട്ട് ശാസ്ത്രം ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മൾ സാധാരണ പറയാറുള്ളത്, ഞാൻ ഇന്ന് കാണുന്ന എൻ്റെ കണ്ണില് എൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് എന്തൊക്കെ എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ പ്രത്യക്ഷമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അത് പ്രത്യക്ഷം പ്രമാണം എന്നാണ് പറയാ. ഞാൻ ഒരാളെ കാണുന്നുണ്ട്, അയാൾ ഇന്നതാണ്, അയാൾ പറയുന്നത് എനിക്ക് കേൾക്കാൻ സാധിക്കും, എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ പറയുന്നത് പ്രത്യക്ഷം പ്രമാണം. പിന്നെ എന്നുള്ളത് ശാസ്ത്രം പ്രമാണം എന്നാണ്. എന്താണ് ശാസ്ത്രം? ശാസ്ത്രം സയൻസ് അല്ല, അത് നമ്മൾ കരുതിയിട്ടുള്ള എൻ്റെ അറിവ് എന്ന് പറഞ്ഞ് എൻ്റെ ട്രഡീഷൻസിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ള എല്ലാ സംഭവവും നമുക്ക് ശാസ്ത്രമാണ്. അതുകൊണ്ടാണ് വേദശാസ്ത്രം എന്നുള്ള പേര് നമ്മൾ പറഞ്ഞത്. വേദം ശാസ്ത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സയൻസ് ആണ്. എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റുന്ന ശാസ്ത്രവും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ശാസ്ത്രവും ഉണ്ട്. എക്സ്പെരിമെന്റബിൾ ആൻഡ് എക്സ്പീരിയൻസബിൾ എന്നാണ് പറയാ. സാക്ഷാത് അനുഭവ ദൃഷ്ടോ ന ശ്രുതോ ന ഗുരുദർശിത ലോകാനാം ഉപകാരായ ഏതത് സർവം പ്രദർശിതം. ലോകത്തിന് ഉപകാരപ്പെടുന്നതൊക്കെ ശാസ്ത്രമാണ്. അപ്പൊ അത് ശാസ്ത്രം പ്രമാണം. ആദ്യം പ്രത്യക്ഷം പ്രമാണം, രണ്ട് ശാസ്ത്രം പ്രമാണം. ഇനി ശാസ്ത്രത്തിലും പ്രത്യക്ഷത്തിലും ഇല്ലാത്ത സംഭവവും എനിക്ക് പ്രമാണമായിട്ട് എടുക്കണമെങ്കിൽ അനുമാനം പ്രമാണം, ഹൈപ്പോത്തിസിസ്, തിയറട്ടിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റുന്നതൊക്കെ പ്രമാണമാണ്. ഇങ്ങനെ മൂന്ന് പ്രമാണങ്ങളാണ് ലോകത്ത് നമ്മൾ കാണേണ്ടത്. അപ്പൊ സൂര്യനിലേക്കുള്ള ഡിസ്റ്റൻസ് ആരെങ്കിലും സ്കെയിൽ വെച്ച് മെഷർ ചെയ്തിട്ടാണോ? അല്ല. ആ ടെമ്പറേച്ചർ വെച്ചിട്ട് നമ്മൾ ഇന്ന് അനുമാനം വെച്ചിട്ടാണ് ഒരു ഹൈപ്പോത്തിസിസ് ഒരാൾ ഉണ്ടാക്കി അതിനെ എതിർത്തിട്ട് ഫലിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ചിന്തകനും ലോകത്തില്ലാത്തത് കൊണ്ട് അദ്ദേഹം പറയുന്നത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തു. ക്വാണ്ടം തിയറി എന്ന് പറയുന്നത് ഇന്നും ക്വാണ്ടം തിയറി അനുമാനമാണ്. അതിനെ ഓപ്പോസ് ചെയ്യുന്ന കുറേ സയന്റിസ്റ്റുകൾ ലോകത്തുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് ആയിട്ട് പോകുന്നത് ലൈറ്റാണ്. ബാക്കിയെല്ലാം ലൈറ്റിനേക്കാളും താഴെയാണ് എന്ന് വിശ്വസിക്കുന്നത് ഒരു അനുമാനമാണ്. അതിനേക്കാളും കൂടുതലുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളുണ്ട്. കുറെ ആൾക്കാരുണ്ട് സയന്റിസ്റ്റുകൾ. ആറ്റമാണ് ഏറ്റവും ചെറിയ പ്രോപ്പർട്ടിയുള്ള ഒരു ഘടകം എന്ന് പറയുന്ന അണുവാണ് എന്ന് പറയുന്നത്. നമ്മുടെ ഇ സി ജി സുദർശൻ എന്ന് പറയുന്ന ഭാരതീയ ശാസ്ത്രജ്ഞന്റെ കുറെ സ്റ്റുഡൻസിന് പി എച്ച് പിന്നെ നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അവർക്കൊക്കെ കിട്ടിയത് ക്വാർക്ക് എന്ന് പറയുന്ന സങ്കല്പത്തിലാണ്. ആ ക്വാർക്ക് തിയറി ഉണ്ടാക്കിയത് ഇ സി ജി സുദർശനാണ്. ഭാരതീയനായതുകൊണ്ട് മാത്രം, ഇന്ത്യയിൽ താമസിച്ചതുകൊണ്ട് മാത്രം കിട്ടാതെ പോയ നോബൽ സമ്മാനം കിട്ടേണ്ടിയിരുന്ന വ്യക്തികളിൽ ഒരാൾ ഇ സി ജി സുദർശനും മറ്റൊന്നാൾ നർലിക്കർ, സ്പേസ് ഫിസിക്സ് പഠിച്ചിട്ടുള്ള ആൾ. അങ്ങനെ കുറെ പേരുണ്ട് ഭാരതത്തിൽ. കാരണം ഭാരതത്തിന് അതിനുള്ളൊരു ഒരു ഒരു എബിലിറ്റി ഇല്ല തർക്കിക്കാനും എത്തിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള, അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയതാണ്. നമുക്ക് അവർക്കൊക്കെ നോബൽ സമ്മാനം കിട്ടേണ്ടവരാണ്. അവരുടെ സ്റ്റുഡൻസിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സിദ്ധാന്തം പഠിപ്പിച്ചിട്ടുള്ള മാഷ്ക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ? അത് കുറെ ചാലഞ്ച് ചെയ്തിട്ടുള്ളതുമാണ്. നോബൽ കമ്മിറ്റിയിലൊക്കെ ചാലഞ്ച് ചെയ്യപ്പെട്ടിട്ടുള്ള കുറെ ശാസ്ത്രജ്ഞന്മാർ ഈ സി ജി അദ്ദേഹത്തിന്റെ ഒക്കെ ക്ലാസ്സിൽ ഇരിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എവിടെ ഫിസിക്സ് തീരുന്നോ അവിടെ ഉത്തരം പറയാൻ പറ്റാത്തതിലൊക്കെ സ്പിരിച്വാലിറ്റി ഉത്തരം പറയാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ ശാസ്ത്രജ്ഞനാണ് ഇ സി ജി സുദർശൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഭാരതീയ സങ്കല്പങ്ങളെ മുറുകെ പിടിച്ച് ജീവിച്ചിട്ടുള്ള വ്യക്തിയുമായിരുന്നു. അദ്ദേഹം ക്രിസ്ത്യാനിറ്റി ആയിരുന്നു, ചർച്ചിൽ പോകുന്ന ആളായിരുന്നു. പക്ഷെ അദ്ദേഹം ഏറ്റവും നല്ല പോലെ ഭാരതീയ സിദ്ധാന്തങ്ങളൊക്കെ കോട്ട് ചെയ്ത് പറയുന്നത് ഞാൻ എം എസ് സിക്ക് പഠിക്കുന്ന കാലം മുതൽ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ വിശ്വസിക്കുന്നതാണ്, അനുമാനമാണ് എല്ലാ ഗവേഷണത്തിന്റെയും ഹൈപ്പോത്തിസിസ് വെച്ചിട്ടാണ് നമ്മൾ അബ്സ്ട്രാക്ട് ഉണ്ടാക്കിയിട്ടാണ് പി എച്ച് ഡി തീരുന്ന സമയത്ത് കൺക്ലൂഷനിൽ മാത്രമേ ഇത് ശാസ്ത്രമായിട്ട് മാറാറുള്ളൂ. അപ്പൊ അനുമാനമാണ് തുടക്കം. ഭാരതീയ ദർശനത്തില് ന്യായം എന്ന് പറയുന്നതും ജ്ഞാനം എന്ന് പറയുന്നതും ന്യായത്തിൽ നിന്ന് ദർശനത്തിലൂടെ ജ്ഞാനത്തിലേക്ക് പോകുന്നതാണ് ഈ പ്രധാന മാർഗങ്ങളെക്കുറിച്ചുള്ള ഗവേഷണങ്ങളെക്കുറിച്ചുള്ള സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പൊ പ്രത്യക്ഷമാണ് ആദ്യം വേണ്ടത്, അതിന് പിന്നെ പ്രൂവ് ചെയ്യേ വേണ്ടൂ. ഞാൻ ആ ശാസ്ത്രം ഉപയോഗിച്ചിട്ട് തിയറി ഉപയോഗിച്ചത് പ്രൂവ് ചെയ്യാണ് ചെയ്യുക. അത് എല്ലാവർക്കും പെട്ടെന്ന് വ്യക്തമാവും. അപ്പൊ ഈ നോളജുകളൊക്കെ ഉള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ പണ്ട് കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ നമ്മുടെ ശാസ്ത്രമാണ് നോക്കേണ്ടത്. ആ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് നമുക്ക് വിശ്വസനീയം. അതിലുള്ള സംഭവങ്ങൾ ജിയോഗ്രഫിക്കൽ കണ്ടീഷൻസും അസ്ട്രോണമിക്കൽ കണ്ടീഷൻസും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കുമ്പോൾ കൃഷ്ണന്റേതും രാമന്റേതും ഒക്കെ ആയിട്ടുള്ള ജന്മങ്ങൾ കൃത്യമായിട്ട് ജിയോഗ്രഫിക്കലി രാവണന്റെ ഒരു രാജ്യമുണ്ടായിരുന്നു, അവിടെ ഒരു വലിയൊരു മലയുടെ മുകളിൽ ഇപ്പോഴും ഒരു കൊട്ടാരം പോലെയുണ്ട്, അവിടെ എങ്ങനെയാണ് അന്ന് ആൾക്കാർ എത്തിയിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പൊ എന്തോ ഒരു വലിയ ഊർജമുണ്ടായിരുന്നു അവർക്ക്. നമ്മുടെ ചില ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാല് അഗ്നിയുടെ ഒരു പിക്ചർ നോക്കിയാൽ തന്നെ ആ അഗ്നിയുടെ സങ്കല്പത്തിൽ അഗ്നി ഭഗവാന്റെ പിക്ചർ നോക്കിയാല് അഗ്നി ഭഗവാൻ സിമെട്രിക് അല്ല.
ബാക്കി എല്ലാ ഭഗവാന്മാരും ഹാഫ് ഇട്ട് എടുത്തു കഴിഞ്ഞാൽ രണ്ട് ചെവി, രണ്ട് കാലുകൾ, നാല് കാലൊരു ഭാഗത്ത കൈ ഒരു ഭാഗത്താണെങ്കിൽ മറ്റേ ഭാഗത്തും നാല് കൈകളുണ്ടാവും. അഗ്നിക്ക് മാത്രമേ നാല് കൈ ഒരു ഭാഗത്തും മൂന്ന് കൈ ഒരു ഭാഗത്തും ഉള്ളൂ. അത് ശ്രദ്ധിച്ചു നോക്കിയാലേ കാണുള്ളൂ, പലരും അങ്ങനെ നോക്കാറില്ല. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏഴ് കൈയുള്ള ഭഗവതിയാണ് അഗ്നി എന്ന് പറയുന്നത്, ഭഗവാനാണ് അഗ്നി. അതുപോലെ മൂന്ന് കാലുള്ളതാണ്, നാല് കാലില്ല. ഒരു കാല് മോളിൽ കയറ്റി വെച്ചിട്ട് രണ്ട് കാല് താഴ്ത്താ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രൂപം കൊടുക്കാൻ എന്താ കാരണം എന്ന് വെച്ചാൽ നോൺ സിമെട്രിക് ആണ് അഗ്നി എന്ന് പറയുന്ന സങ്കല്പം തന്നെ. ബാക്കി എല്ലാം സിമെട്രിക് ആണ്. അഗ്നി കത്തുന്ന സമയത്ത് നേർ പകുതി എടുത്തിട്ട് രണ്ട് ഭാഗത്തും ഒരേപോലെ ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ഒരു അഗ്നിയും അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ നോൺ സിമെട്രിക് ആണ് അഗ്നി, അതുകൊണ്ട് അഗ്നി ഭഗവാന്റെ രൂപവും അങ്ങനെയാണ്. ഈ സങ്കല്പങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ആധികാരികമായിട്ട് എഴുതിയിട്ടുള്ള ശാസ്ത്രമാണ് ഭാരതീയ ശാസ്ത്രം. അപ്പൊ അതുകൊണ്ട് സ്ഥലം, സമയം, കാലം, അതിന്റെ രൂപം, രൂപം രൂപവിവർജിതസ്യ ഭവതോധ്യായേന യത് കൽപ്പിതം. രൂപം കൊടുത്തിട്ടുള്ളത് നമ്മുടെ പുസ്തകങ്ങളൊക്കെ വായിച്ച് കവിതകളൊക്കെ വെച്ച് അത് വെച്ചിട്ടാണ് നമ്മൾ നരസിംഹൻ അവതാരവും അല്ലെങ്കിൽ കൂർമ്മ അവതാരവും മത്സ്യ അവതാരവും ഒക്കെ പുരാണ ഇതിഹാസങ്ങളിൽ പറഞ്ഞിട്ടുള്ള ടെക്സ്റ്റ് വെച്ചിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള രൂപമാണ് ഇതൊക്കെ. അതല്ലാതെ മത്സ്യരൂപത്തിൽ ഭഗവാൻ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാല് ആ ഒരു രൂപത്തിൽ ഇപ്പം മീനാക്ഷി അമ്മ കോവിൽ ഉണ്ടല്ലോ നമുക്ക്, ആ മീനാക്ഷി അമ്മൻ കോവിൽ മീനാക്ഷിക്ക് മൂന്ന് ബ്രസ്റ്റാണ്. അങ്ങനെ ഒരു ഒരു മനുഷ്യ സ്ത്രീ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്തിനാണ് അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചാൽ ആ സങ്കല്പത്തിന്റെ കഥകളൊക്കെ പറയേണ്ടി വരും. അങ്ങനെ അത് പറഞ്ഞിട്ടാണ് നമ്മൾ അതിന്റെ എക്സ്പ്ലനേഷൻസ് ഒക്കെ കാണുക. ഇതിനൊക്കെ ഓരോ സംഭവങ്ങൾക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബുക്ക് പണ്ട് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ലേഖനം എഴുതിയതിന്, twenty twenty vision of space എന്ന് പറഞ്ഞിട്ടൊരു ലേഖനം എഴുതിയതിന് ഇന്റർനെറ്റിൽ എനിക്ക് പണ്ട് പത്തിരുപത്തിനാല് വർഷം മുമ്പ് കിട്ടിയ ഒരു ബുക്കാണ് മഹാഭാരത വാറിനെ കുറിച്ചുള്ളൊരു ഫോർമേഷനെ കുറിച്ചുള്ളൊരു മിലിറ്ററി അക്കാഡമിയിലൊക്കെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ടെക്സ്റ്റ് ബുക്കാണത്. പിന്നെ ഒന്ന് കിട്ടിയിട്ടുള്ളത് മഹാഭാരത is unbelievable എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകമാണ്. ഈ രണ്ട് പുസ്തകമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. മഹാഭാരതത്തിൽ പറയുന്ന പല കഥകളും നമ്മൾ വായിക്കുമ്പോൾ അൺബിലീവബിൾ ആണെന്ന് തോന്നും. കുറേ അധികരിച്ച് അതിൽ ഗവേഷണം കണ്ടുപിടിച്ച് നമ്മൾ പഠിച്ച് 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 നോക്കുമ്പോൾ മനസ്സിലാവും ഈ ഒരു കാരണം ഉണ്ടാവാൻ എന്തോ ഒരു കാരണമുണ്ടായിരുന്നു. കോസ് ആൻഡ് എഫക്ട് എന്ന് നമ്മൾ ഫിസിക്സിൽ പറയല്ലോ. അതറിയാത്തത് കൊണ്ടാണ് നമ്മൾ എഫക്ട് മാത്രം നോക്കിയാൽ കോസ് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് കൃത്യമായിട്ട് ഒരു ടെക്സ്റ്റ് വായിച്ചാൽ പോരാ, പൂർണ്ണമായിട്ട് പഠിക്കുമ്പോഴാണ് മനസ്സിലാവുക. അത് സയൻസാണ്. കോസ് ആൻഡ് എഫക്ട് പൂർണ്ണമായിട്ടും നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞതുള്ളതൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇതിന് രൂപം കൊടുത്തിട്ടുള്ളത് ഇന്ന് കാണുന്ന സരസ്വതിക്ക് സരസ്വതിയെ പോലെ സാരി ഉടുത്തിട്ടാണോ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചൂരിദാർ ഇട്ടിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പീറ്റർ ബ്രൂക്സിന്റെ മഹാഭാരതം കാണാൻ പറയും. ആ പീറ്റർ ബ്രൂക്സിന്റെ മഹാഭാരതം കാണണം. അത് കാണുന്ന സമയത്ത് എങ്ങനെയാണോ ഒരു സിനിമാറ്റിക് ഒരു പിക്ചറൈസേഷൻ കൊടുത്ത സമയത്ത് കോസ്റ്റ്യൂം എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന് ആ സിനിമ ഉണ്ടാക്കുന്ന ആളാണ് തീരുമാനിക്കുക.
അതുപോലെ രാജാക്കന്മാർക്കൊക്കെ ഇത്തരം വേഷഭൂഷാദികൾ ഉണ്ടായിരുന്നത് പോലെ ഭഗവാന്മാർക്ക് സ്വർണം ഉണ്ടായിരുന്നോ കിരീടം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ നമ്മൾ അവരെ പ്രഗത്ഭമായിട്ടുള്ള ഒരു രൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടി കൊടുത്തിട്ടുള്ളതാവും എന്നേ പറയാൻ പറ്റൂ. പക്ഷെ ഒരു മഞ്ഞ കളറായിരുന്നു അവർക്ക് ഡ്രസ്സ്, അവരുടെ നിറം ഇന്നതായിരുന്നു എന്നൊക്കെ ഉള്ള സമയത്ത് നമ്മൾ അത് കവിതകളിലൂടെ വായിച്ചിട്ട് ടെക്സ്റ്റിലൂടെ വായിച്ചിട്ട് അതിന് നമ്മൾ രൂപം കൊടുക്കുക ചെയ്തത്. നമുക്ക് വർണ്ണിച്ചു തന്നിട്ടുള്ള ടെക്സ്റ്റുകളുണ്ട്. ആ വർണ്ണിച്ചു തന്നിട്ടുള്ള ശ്ലോകങ്ങൾ
സാർ, അത് പറയുമ്പോ ഭാരതത്തിലെ തന്നെ ഓരോ സംസ്ഥാനത്തും കൃഷ്ണനെ തന്നെ അതാത് സംസ്ഥാനത്തിന്റെ രൂപത്തിലാണ് അല്ലെ ഒരുക്കിയിരിക്കുന്നത്.
വ്യത്യസ്തമാണ്.
ഇപ്പൊ ആന്ധ്രയിൽ ചെന്ന് കഴിഞ്ഞാൽ തലയെക്കെട്ടും.
ആ നമുക്ക് കാണുന്ന തരത്തിൽ അവരുടെ അവരുടെ രൂപത്തിലും അവരുടെ വേഷത്തിലും ഒക്കെയാണ്.
അതെ, രൂപത്തിൽ തീർച്ചയായും.
അത് വളരെ ഫേമസ് ആയിട്ടുള്ള പലതും വന്നിട്ടുള്ളത് രവിവർമ്മയുടെ ചിത്രത്തിലൂടെയും ഒക്കെയാണ്. കലണ്ടർ അച്ചടിച്ചു വന്നപ്പോ അത് പ്രചുര പ്രചാരത്തിലായത്. ഓരോ സ്ഥലത്തും ഭഗവാന്റെ, ഇപ്പം നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ പതിനൊന്ന് തരത്തിലാണ് ഭഗവാനെ നമ്മൾ കാണുന്നത്. ഓരോ പൂജയിലും വ്യത്യസ്തമായ രൂപഭാവത്തിലാണ് കാണുന്നത്. എങ്ങനെ ഒരു വിഗ്രഹത്തിന് വ്യത്യസ്തമായ ഭാവം കാണാൻ പറ്റും എന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിൽ നമ്മൾ എന്താണോ തോന്നുന്നത് അത് നമ്മൾ സങ്കല്പിച്ചെടുക്കുന്നതാണ്. നമ്മുടെ സങ്കല്പങ്ങളിൽ നമ്മൾ കൽപ്പിക്കുന്നതാണ് ഇതൊക്കെ. അപ്പൊ ഈ രൂപങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ വരുന്ന സമയത്ത് ഇതൊക്കെ റെക്കോർഡിക്കലായിട്ട് എന്തിനാണ് ഇങ്ങനെ, എപ്പോഴാണ് ഇങ്ങനെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ള ഉത്തരം കണ്ടുപിടിക്കണമെങ്കിൽ കുറേ നന്നായിട്ട് നമ്മൾ പഠിക്കണം. ആ പഠിച്ചെടുത്ത് വരുമ്പോൾ മാത്രമേ ഇത് ശാസ്ത്രം പൂർണ്ണമായിട്ട് എനിക്കറിയോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതുകൊണ്ട് ഇതൊരു തമാശ രൂപത്തിലോ അല്ലെങ്കിൽ കളി രൂപത്തിലോ അല്ലെങ്കിൽ ഈ ചോദ്യം രസകരമായിട്ട് കാണാനോ ഒക്കെ എനിക്ക് സാധിക്കുള്ളൂ. പക്ഷെ ഇതിന്റെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ശാസ്ത്രം നമ്മുടെ ഈ ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്കുണ്ടാക്കാൻ സാധിക്കുന്ന കുറേ പൂരകങ്ങളുണ്ട്. ഒന്ന് ഉണ്ടെങ്കിൽ മറ്റൊന്നുണ്ടെങ്കിൽ അതിനിടയിൽ ബന്ധിപ്പിക്കുന്ന ചില കഥകളും പുരാണങ്ങളും ഇതിഹാസങ്ങളും അതിനുള്ള കുറേ പ്രമാണങ്ങളും അതിനുള്ള കുറെ പിന്തുണയ്ക്കുന്ന കുറെ സ്ഥിരീകരിക്കാൻ സാധിക്കുന്ന സത്യങ്ങളും അതൊക്കെ നമ്മൾ കൂട്ടിച്ചേർത്ത് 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 വരുമ്പോ ഒരു ജ്ഞാനത്തിന്റെ അടിസ്ഥാനം, ഒരു സയന്റിഫിക് പാരഡൈസ് നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടും. അതിൽ നമ്മൾ കുറേ സമയം ചെലവഴിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ചേർക്കാനും യോജിക്കാനും പൂർണ്ണമായിട്ടുള്ള ഒരു അറിവ് നേടാനും ചെറിയ കാര്യങ്ങളിലൊക്കെ നമുക്ക് സാധിക്കുമെന്ന് മനസ്സിലായി. കാരണം നമുക്ക് ശ്രീകൃഷ്ണന്റെ ക്ഷേത്രമുണ്ട്, അതിനടുത്ത് ഒരു പിന്നെ എന്താണ് വൃന്ദാവനമുണ്ട്. വൃന്ദാവനം സെപ്പറേറ്റ് ആണ്, മധുര സെപ്പറേറ്റ് ആണ്, അവ തമ്മിലുള്ള ഡിസ്റ്റൻസ് ഇങ്ങനെയാണ്, അവിടെയൊക്കെ അവർ പോയിരുന്നു. അങ്ങനെ കൃഷ്ണന്റെ ജീവിത കാലത്ത് ജീവിതത്തിൽ എവിടെയൊക്കെ നടന്നിട്ടുണ്ടോ അതൊക്കെ വെച്ചൊരു മാപ്പ് പോലും ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ പണ്ട്. അത് എത്ര കാലം ഇന്ന സ്ഥലത്ത് അവര് ജീവിച്ചു എന്ന് പറഞ്ഞത് കൂട്ടി കൂട്ടി ചേർത്തിട്ടാണ് ഈ പറയുന്ന നൂറ്റിമൂന്ന് പിന്നെ എൺപത്തഞ്ചാമത്തെ വയസ്സിലാണ് ഭഗവത്ഗീത പറഞ്ഞത്, നൂറ്റി ഇരുപത്തി ആറര വയസ്സ് വരെ ജീവിച്ചിരുന്നു, അർജുനൻ നൂറ്റി മൂന്നര വയസ്സ് വരെ ജീവിച്ചിരുന്നു എന്നൊക്കെ പറയുന്നത് ഈ കാലങ്ങളൊക്കെ കൂട്ടിച്ചേർക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു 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 കണക്ക് കൂട്ടലാണ്. ഇതൊന്നും ഇന്റർനെറ്റ് ഇല്ലാത്ത കാലത്താട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അതൊക്കെ കഴിഞ്ഞ് ഇന്റർനെറ്റ് വരുന്ന സമയത്ത് ഇതൊക്കെ വന്ന്
അതുണ്ടോ സാർ, കയ്യിലുണ്ടോ അത്? അതുണ്ടോ ആ മാപ്പ്?
അതുണ്ട് എന്റെ ഇപ്പോഴും എന്റെ പുസ്തകത്തിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഇന്റർനെറ്റ് വെച്ച് നോക്കിയ സമയത്താണ് കുറച്ച് ദിവസങ്ങളുടെ മാറ്റങ്ങളൊക്കെ നമ്മൾ കണ്ടത്.
ഉണ്ടല്ലേ?
അപ്പൊ ഒന്ന് ഫെബ്രുവരി എന്ന് പറയും, പിന്നെ ഞാൻ സംശയിക്കും ഫെബ്രുവരി അല്ലാന്ന്, കുറച്ച് കഴിയുമ്പോൾ മാർച്ചാന്ന് പറയും, അല്ലെങ്കിൽ ഏപ്രിലാന്ന് പറയും, ജൂലൈ ആന്ന് പറയും. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അത് നമ്മുടെ ഉഗാദി പറയുന്നത് മാർച്ചിൽ പറഞ്ഞിട്ട് നമ്മൾ പിന്നെ പറയുന്നത്, അതായത് ഇതിവിടെ ഉണ്ട്, ഞാൻ കമ്പ്യൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കംപ്ലീറ്റ് സംഭവങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പൊ ഈ സംഭവങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കൃത്യമായിട്ട് പറയുന്നത്. അത് ഓരോ സംഭവങ്ങളും പറയുമ്പോൾ ഇതിനനുസരിച്ചിട്ട് പിന്നെ റിസർച്ച് നടത്തിയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. ആ ആൾക്കാരുടെയൊക്കെ ഗണങ്ങൾ നോക്കി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ മീറ്ററൊക്കെ മാറ്റി ചെയ്യേണ്ടി വരും. ഇത് നമ്മൾ ഉള്ളിൽ ഫില്ല് ചെയ്യാം. അത് കറക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ കുറേ ആൾക്കാർ ചെയ്തിട്ട് അതൊക്കെ നോക്കുന്ന സമയത്ത് എപ്പോഴും അങ്ങനെയാണ്. നമ്മളിപ്പോ ഒരു കാര്യം പറയുന്ന സമയത്ത് കറക്റ്റ് ആണോ തെറ്റാണോ എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ഗ്ലോബൽ വാർമിംഗ് പറയുന്നു. ഗ്ലോബൽ വാർമിംഗ് അമ്പത്തിരണ്ട് മാത്തമാറ്റിക്കൽ മോഡൽസ് ഉണ്ട്. ഈ ഓരോ മോഡലും അന്യോന്യം കോൺട്രഡിക്റ്റിംഗ് ആണ്. നമ്മൾ ഗ്ലോബൽ വാർമിംഗ് ഉണ്ടെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇല്ലാതിരിക്കുന്നത് വെച്ചാൽ മാത്തമാറ്റിക്സിൽ നമ്മൾ ഇതിനൊക്കെ നമ്മൾ കുറേ അസംഷൻസ് വെച്ചിട്ടാണ് മാത്തമാറ്റിക്സ് ചെയ്യുക. ഭൂമി ഉരുണ്ടതാണെന്ന് പറയുമ്പോൾ ഭൂമി ഉരുണ്ടതേ അല്ല. ഭൂമി എന്ന് പറയുന്നത് നമ്മൾ എന്ത് ഷേപ്പിൽ വരച്ചാലും അത് ഭൂമിയാന്ന് പറയേണ്ടി വരും. കാരണം ഓരോ സ്ഥലത്തും വ്യത്യസ്ത ഷേപ്പാണ്. അപ്പൊ ഇത് നമ്മൾ കണ്ടുപിടിച്ചെടുത്ത് അതിനെയൊക്കെ ഒരു സിദ്ധാന്തം ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് തിയററ്റിക്കൽ നോളജ് എന്ന് പറയുന്നത്. അനുമാനമാണ്. അത് ശാസ്ത്രീയമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ വെച്ചാൽ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു ജീവി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ജീവി പണ്ട് ജിയോഗ്രഫിക്കൽ ആയിട്ട് പ്ലേറ്റ് മൂവ്മെന്റ്സ് വെച്ച് നോക്കുമ്പോൾ ഇവിടെയുള്ള അതേ ജീവിയുടെ കുറച്ച് ഭാഗങ്ങൾ അവിടെ നിന്ന് കിട്ടി. അങ്ങനെ കാർബൺ ഡേറ്റിംഗ് വെച്ച് അതിന്റെ കാലഗണന മനസ്സിലാക്കി, ഇവിടെയുള്ള മരങ്ങളും അവിടെയുള്ള മരങ്ങളും തമ്മിലുള്ള റിലേഷൻസ് നോക്കി, ഇത് കൂടെ ഉണ്ടായിരുന്നതാണ്, ഇവിടെയുള്ള എല്ലുകൊട്ടും അവിടെയുള്ള എല്ലുകൊട്ടും നോക്കിയിട്ട് അതിന്റെ പൗരാണികമായിട്ടുള്ള കാർബൺ ഡേറ്റിംഗ് വെച്ച് ഏത് കാലത്താണ് അത് പോയിട്ടുണ്ടാവുക, അത് സരസ്വതിയുടെ റിവർ എപ്പോഴാണ് താഴ്ത്തു പോയിട്ടുള്ളത്, ഇതൊക്കെ കൂട്ടിച്ചേർത്തിട്ട് റിസർച്ച് നടത്തിയിട്ട് ഏകദേശം ഒരു കാലഗണന നടത്തും. ഇപ്പൊ ഒരു മരത്തിന്റെ വർഷം നോക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മരം നേരെ കട്ട് ചെയ്തിട്ട് എത്ര റിങ്സ് ഉണ്ടെന്ന് നോക്കിയാൽ മതി. ആ ഓരോ റിങ്ങുകളുടെയും എണ്ണം നോക്കുമ്പോൾ ആ മരത്തിന്റെ പ്രായം കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനെ ഓരോ സംഭവങ്ങൾക്കും ഓരോ കല്ലിന്റെ പ്രായം, ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ള വ്യത്യസ്തമായുള്ള ജിയോളജിക്കൽ, ജിയോഫിസിക്കൽ, ആർക്കിയോളജിക്കൽ സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് എവല്യൂഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ എവല്യൂഷന്റെയും തുടക്കം ജലത്തിലാണ് ആദ്യമായിട്ട് ജീവി ഉണ്ടായത്. പിന്നെ ജലത്തിലും കരയിലും ജീവിക്കാൻ പറ്റുന്നതാണ് ഉണ്ടായിരുന്നത്. മത്സ്യം പൂർണ്ണമായിട്ടും ജലത്തിൽ ജീവിക്കാൻ പറ്റുന്നതും ആമ ജലത്തിലും കരയിലും ജീവിക്കാൻ പറ്റിയിട്ടുള്ളതും, പിന്നെ ഭൂമിയിൽ മാത്രം താഴത്ത് ഓട്ടയ്ക്ക് ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലൊക്കെ കേവിലൊക്കെ താമസിക്കാൻ പറ്റുന്നൊരു ആയിരിക്കണം. അവന് കൂർമ്മമായി, വരാഹമായി, അങ്ങനെ വന്ന് ആൾക്കാരൊക്കെ ഹൈറ്റ് കുറഞ്ഞ് കുറഞ്ഞ് അടുത്ത ജനറേഷൻസ് എന്റെ മക്കൾ എന്നെക്കാളും ഹൈറ്റ് ഉണ്ടാവും. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ മല കയറാറുണ്ട്, അല്ലെങ്കിൽ സ്റ്റെയർ കേസ് കയറാറുണ്ട്. എന്റെ മക്കൾക്ക് ലിഫ്റ്റിൽ പോകാൻ സാധിച്ചതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഹൈറ്റ് കൂടും. എല്ലാ മലമ്പ്രദേശത്തിൽ ജീവിക്കുന്ന ജപ്പാനീസുകാരും ചൈനീസുകാരും ടിബറ്റുകാരും നോർത്ത് ഈസ്റ്റിലെ ജനങ്ങൾക്കൊക്കെ ഹൈറ്റ് കുറവാണ്. അവരൊക്കെ മലമ്പ്രദേശത്ത് ശരീരം ഉപയോഗിച്ച് ആയാസം ചെയ്തിട്ടുള്ളതാണ്. യൂറോപ്യൻസിനൊക്കെ ഹൈറ്റ് കൂടുതലാണ്, കാരണം അവർ കുറച്ചും കൂടി ആ ഒരവസ്ഥയിലല്ല ജീവിച്ചത്. അതുകൊണ്ടാണ് വളരെ കുള്ളനായിട്ടുള്ള ഒരു ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മത്തിൽ ഭഗവാന് കുറച്ചും കൂടി ഹൈറ്റും പിന്നെ കളറും ഒക്കെ കൂടി മാറിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ പത്ത് അവതാരങ്ങൾക്കും കൊടുത്തിട്ടുള്ള ഷേപ്പ് പോലും നോക്കിയാല് ഡാർവിനെ വെല്ലുന്ന ഒരു സിദ്ധാന്തം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഭാരതീയമായ പൈതൃകത്തിലും നമ്മൾ സാധാരണ പറഞ്ഞിട്ടുള്ളത് ജാത്യന്ത പരിണാമം പ്രകൃത്യാത് പൂരാത്ത് എന്നാണ്. ഇത് ഡാർവിൻ ഉള്ളതിനേക്കാളും കുറേ കാലം മുമ്പ് എവല്യൂഷനെ കുറിച്ച് നമ്മുടെ ഭാരതീയ സങ്കല്പത്തില് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ജാത്യന്ത പരിണാമം പ്രകൃത്യാത് പൂരാത്. പ്രകൃതിയിലെ ഏറ്റവും പൂർണ്ണമായിട്ട് നമുക്ക് ഒന്നുമില്ല, അത് മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഇത് പറഞ്ഞിട്ടുള്ളത് പതഞ്ജലി ബി സി ഇരുന്നൂറിലാണ്. അപ്പോ അത് കഴിഞ്ഞിട്ട് ഡാർവിൻ വരുന്നതിന് എത്ര കൊല്ലം മുമ്പ്? ആയിരത്തി എണ്ണൂറ്റി അമ്പതിലാണ് ഡാർവിൻ പറയുന്നത്. അപ്പൊ ആയിരത്തി എണ്ണൂറ് അമ്പത് പ്ലസ് ഇരുന്നൂറ് രണ്ടായിരത്തി അമ്പത് വർഷം മുമ്പ് ജീവിച്ചിട്ടുള്ള പതഞ്ജലി. അതുകൊണ്ട് ഡാർവിൻ പറഞ്ഞു എന്ന് പറയുന്നത് തന്നെ നമുക്ക് ആക്സെപ്റ്റബിൾ അല്ല. പക്ഷെ എക്സാമിനേഷന് പരീക്ഷയ്ക്ക് എഴുതുമ്പോ ഡാർവിൻ സിദ്ധാന്തം എന്ന് എഴുതിയാലേ മാർക്ക് കിട്ടുള്ളൂ.
കിട്ടും
ഓക്കെ, അതുകൊണ്ട് പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ
സാർ. അങ്ങനെ നോക്കുമ്പോ നമ്മുടെ നമ്മുടെ ദശാവതാരങ്ങളാണ് ഏറ്റവും വലിയ തിയറി ഓഫ് ഇവല്യൂഷന്റെ സാക്ഷി എന്ന് പറയണം അല്ലെ?
പരിണാമ സിദ്ധാന്തം പരിണാമ സിദ്ധാന്തം അതെ
പരിണാമ സിദ്ധാന്തത്തിന്റെ ഒരു ഉദാഹരണം എന്ന് പറയാൻ നമുക്ക് അതാണ് ഏറ്റവും ഉത്തമം തോന്നുന്നു.
അതെ
കറക്റ്റ്.
അതെ. പിന്നെ അത് മാത്രല്ല, ഉപനിഷത്തുകളുടെയൊക്കെ കാലഗണന പറയുമ്പോ നമ്മൾ എ ഡി എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ മണ്ടന്മാരാക്കുന്നതാണ്. ഉപനിഷത്ത് അതിനു മുമ്പ്, വേദം അതിനു മുമ്പുള്ളതാണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പതഞ്ജലിയൊക്കെ വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഉപനിഷത്ത് എന്ന് പറയുമ്പോൾ എ ഡി ആണ് പറയാ. അത് ബ്രിട്ടീഷുകാർ നമുക്ക് എഴുതി തന്നിട്ടുള്ള ഒരു സീലാണ്. അത് ഉപയോഗിക്കാതെ നമ്മൾ മുൽഗലോപനിഷത്ത് എന്ന് പറയുന്ന ഉപനിഷത്തിൽ നോക്കിക്കഴിഞ്ഞാല് പ്രിയത്വ ജനന വർധന പരിണാമ ക്ഷയ നാശ ഷഡ്ഭാവ. ആദ്യം പ്രിയത്വം എന്ന് പറഞ്ഞാൽ ജോയിൻ ചെയ്ത് രണ്ട് രണ്ട് പേര് ജോയിൻ ചെയ്തിട്ടുള്ളതിനെ പ്രിയത്വം എന്ന് പറയാ. പിന്നെ ജനനമുണ്ടാവും, പിന്നെ വർധനമുണ്ടാവും, പിന്നെ പരിണാമങ്ങൾ ഉണ്ടായി, അത് ക്ഷയിച്ചു പോയി, പിന്നെ നശിച്ച്, അങ്ങനെ ഷഡ്ഭാവങ്ങളിൽ മാറി മാറി വരുന്നതാണ് എന്ന് ഉപനിഷത്തിൽ പോലും പറഞ്ഞിട്ടുണ്ട്. ആ പ്രിയത്വം എന്നുള്ള സ്വഭാവം എന്നുകൊണ്ടാണ് ഓരോ
അപ്പൊ ഇവിടെ ഈ ചോദ്യത്തിന് തന്നെ പ്രസക്തി ഇല്ല, ഡാർവിന്റെ തിയറി എന്നുള്ള ചോദ്യത്തിന് തന്നെ പ്രസക്തി ഇല്ല എന്ന് സാറ്.
ഡാർവിന്റെ തിയറി എന്ന് പറയുമ്പോഴാണ് നമുക്ക് കുഴപ്പം. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മൾ ബിഗ് ബാങ് തിയറി എന്ന് പറയുന്ന തിയറി നമ്മുടെ കാളിദാസന്റെ കുമാരസംഭവത്തില് കാളിദാസൻ ജീവിച്ചിരുന്ന ഒരാൾ.
തീർച്ചയായിട്ടും
കുമാരസംഭവം ഇന്നും അവൈലബിൾ ആണ്. വിക്രമാദിത്യന്റെ കാലത്ത്, ചന്ദ്രഗുപ്ത മൗര്യന്റെ ഒക്കെ കാലത്ത്, പിന്നെ ഉണ്ടായിരുന്ന ബ്രഹ്മഗുപ്തന്റെ ഒക്കെ കാലത്തുണ്ടായിരുന്ന ആ അതിൽ പറയുന്ന യഥമോഘം. കാരണം ഈ ചോദ്യങ്ങളൊക്കെ ഞാൻ എന്റെ ഗുരുവിനോട് ചോദിച്ച അതിന്റെ ഉത്തരങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് എളുപ്പം പറയാൻ പറ്റും. യഥമോഘം അപാ അന്തരുപ്തം ബീജം അജത്വയം അധശ്ചരാചരം വിശ്വം പ്രഭാവസ്തസ്യ ഇതി ഗീയതേ. അതിൽ അവസാനത്തേത് മാത്രം കേട്ടാ മതി. പ്രഭാവസ്തസ്വ ഇതി ഗീയതേ. വിവരമുള്ള ആൾക്കാർ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് കാളിദാസനല്ല പറഞ്ഞത്. കാളിദാസന്റെ കുമാരസംഭവത്തിലെ ബിഗ് ബാങ് തിയറി, എങ്ങനെയാണ് ലോകം വികസിച്ചത്, വികാസ പ്രക്രിയ തുടങ്ങുന്നത് എവല്യൂഷനിലല്ല, അത് പരിണാമമാണ്. അതിനു മുമ്പ് ഒരു കണത്തിൽ നിന്നും വലിയ പ്രപഞ്ച ശക്തിയിൽ നിന്ന്, ഓം എന്ന ശക്തിയിൽ നിന്ന് കണങ്ങളുണ്ടായി, മെറ്റീരിയൽ ഉണ്ടായി. ആ മെറ്റീരിയൽസ് എല്ലാം രൂപീകരിച്ച് ചെറിയ ചെറിയ എംബ്രിയോൺസ് ഉണ്ടായി. ആ എംബ്രിയോൺസിൽ നിന്നും പൈതൃകങ്ങളുടെ മാറ്റങ്ങൾ കൊണ്ട് ഫോസിൽസുകൾ കണ്ടുപിടിച്ചിട്ടുള്ള എല്ലാ മില്യൺസ് ഓഫ് ഇയേഴ്സ്, എത്ര വർഷമായി എന്ന് വെച്ചാൽ രണ്ടായിരം അല്ല, മില്യൺസ് ആൻഡ് മില്യൺസ് ഓഫ് ഇയേഴ്സിൽ ഭൗതികമായ മാറ്റങ്ങൾ ഉണ്ടായി. ത്രേതായുഗം, ദ്വാപരയുഗം, സത്യയുഗം എന്ന് പറയുന്ന കുറെ യുഗങ്ങളൊക്കെ കഴിഞ്ഞ്, ത്രേതായുഗം എന്ന് പറയുന്നത് തന്നെ പതിനാറ് ലക്ഷമാണ്. എല്ലാം കൂടി ചേർന്ന് നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി, നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി അത്രയും കാലത്തുണ്ടായിരുന്ന ഈ ഭൂമി എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളതിന്റെ ഒരു ഉത്തരമാണ് കുമാരസംഭവത്തില് കാളിദാസൻ പറയുന്നത്. വിവരമുള്ള ആൾക്കാര് ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ കാളിദാസൻ കേട്ടതേ ഉള്ളൂ. ആ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം കേട്ടിട്ടാണ് നമ്മളിപ്പോ പറയുന്നത്. അതുകൊണ്ട് കറക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ കാളിദാസനോട് ചോദിക്കേണ്ടി വരും.
സർ, കണങ്ങളെ കുറിച്ചിട്ട് കണാദ മഹർഷി അല്ലെ, കണാദനാണ് ആദ്യം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക്.
ഓ കണാദൻ കണാദൻ അതിന്റെ സൈസ് പോലും പറഞ്ഞു. കണാദൻ വെറുതെ പറയല്ല ചെയ്തത്. കണാദൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ഒരു ആറ്റത്തെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ഒരു മുടിയുടെ തിക്നെസ്സിൽ ഞാൻ മുടി കട്ട് ചെയ്താൽ അതിൽ ജലാന്തര ഗതേ ഭാനു യത് സൂക്ഷ്മം ദൃശ്യതേ രജഃ തസ്യ ത്രിംശത്തമോ ഭാഗ പരമാണുരിതി സ്മൃതഃ എന്ന് പറയുന്നത്. പരമാണുവിനെ കാണിച്ചു കൊടുക്കാൻ പറ്റും. ആർക്കാ കാണാൻ പറ്റുക? ദൃഷ്ടീനാം. ആർക്ക് കാണാൻ പറ്റും? നോക്കിയാൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. പക്ഷെ എന്ത് വേണം? അതിനുള്ള കഴിവും കൂടി നിങ്ങൾക്കുണ്ടാകും. ജ്ഞാനീനാം ദൃഷ്ടിഗോചരമാണ്. ഈ അനുമാനം എന്ന് പറയുന്ന സങ്കല്പിക്കാനുള്ള കഴിവുണ്ടല്ലോ, അതുള്ളവർക്ക് മാത്രമേ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ എല്ലാ ദിവസവും സൂര്യ നമസ്കാരം ചെല്ലുമ്പോൾ ചെല്ലുന്ന മന്ത്രമാണ്. യോജനാനാം സഹസ്രേ ദ്വേഷതേ ദ്വേഷ യോജനെ ഏകേന നിമിഷാർത്ഥേന ക്രമമാണ് നമസ്തുതേ.
യോജനാനാം സഹസ്രേ ദ്വേ ശതേ ദ്വേജ യോജനെ, രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ട് യോജനകൾ. യോജന എന്ന് പറഞ്ഞാൽ twelve point one one kilometre ആണ്. മൾട്ടിപ്ലൈ ചെയ്തിട്ട് അത്രയും ഡിസ്റ്റൻസ് ഹാഫ് ഓഫ് എ നിമിഷ, ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കാനുള്ള സമയം, അല്ലെങ്കിൽ ഒരു ലോട്ടസ് പെറ്റൽ എടുത്തിട്ട് അതിന്റെ മുകളിൽ ഷാർപ്പ് നീഡിൽ കടത്തുമ്പോൾ അത് കടന്നു പോകാനുള്ള സമയം zero point two eight second ആണെന്നാണ് നാഷണൽ സയൻസ് അക്കാഡമിയിലെ സയന്റിസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഹാഫ് എന്ന് പറയുന്നത് പോയിന്റ് വൺ ഫോർ സെക്കൻഡ്. അപ്പൊ two thousand two hundred two multiplied by twelve point one one divided by zero point one four second എന്ന് എടുത്തു കഴിഞ്ഞാൽ ഡിസ്റ്റൻസും ടൈമും എടുത്താൽ നമുക്ക് കിട്ടുന്ന വെലോസിറ്റിയാണ്. ഈ വെലോസിറ്റിയാണ് നമ്മുടെ നാമങ്ങളിൽ നമ്മൾ ചൊല്ലുന്നത്. ആലോചിച്ച് നോക്കുക, എന്ത് രസകരമായിട്ടുള്ള മാത്തമാറ്റിക്സിൽ നമ്മൾ ചൊല്ലുന്ന എല്ലാ മന്ത്രങ്ങളിലും, മിക്കവാറും മന്ത്രങ്ങളിലും മാത്തമാറ്റിക്സും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു മനസ്സിലാക്കാം. ഓക്കെ, രുദ്രമന്ത്രം ചെല്ലുന്ന രുദ്രമന്ത്രം ചൊല്ലുന്ന സമയത്ത് ഏകാചമേ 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 തൃശ്യഷ്ടമേ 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 പഞ്ചചമേ പഞ്ചചമേ സപ്തചമേ സപ്തചമേ നവചമേ നവചമേ ഏകാദശമേ, ഇത് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണ്.
എന്തായാലും ഈ
ചില ഭഗവാന്മാർക്ക് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ഇഷ്ടമല്ല, ആ ചാപ്റ്റർ കഴിഞ്ഞ അടുത്ത ചാപ്റ്ററാ വേണ്ടത്. അതുകൊണ്ട് ജോമെട്രിക് പ്രോഗ്രഷൻ പറയും. ഏകം ച ഏകം ച ദശം ച ദശം ച ശതം ച ശതം ച ശതം ച സഹസ്രം ച സഹസ്രം ച ആയുധം ച ആയുധം ച പ്രയുധം ച പ്രയുജം ച നിയുതം ച നിയുതം ച കയുതം ച കൈതം ച തത്രയുതം ച, ഇങ്ങനെ ചൊല്ലി ടെൻ പവർ ഫിഫ്റ്റി സെവൻ വരെ പറയും. ഏകം ദശം ശതം ten power zero ten power one ten power two ten power three ten power fifty three വരെ ചൊല്ലുന്ന മന്ത്രങ്ങളിൽ മാത്തമാറ്റിക്സും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ ഉണ്ട്. ശൂന്യം എന്നുള്ള വാക്ക്, ആ എവല്യൂഷൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പ്രപഞ്ചത്തെക്കുറിച്ച് പറയുമ്പോൾ ഭൂമിയെക്കുറിച്ച് മാത്രമല്ല, ആകൃഷ്ടി ശക്തിസ്തു മഹീതയാ യദ്ഗസ്ത്വം സ്വാഭിമുഖം സ്വശക്തിയാ ആകൃഷ്യത്തെ. ഒരു പ്ലാനറ്റ് മറ്റേ പ്ലാനറ്റുമായിട്ട് ആകർഷിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് പദദ്വയം കേ, അതെവിടെയാ വീഴേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവും ശാസ്ത്രം പരിണാമ സിദ്ധാന്തത്തിന്റെ ഒരു വാക്കും അല്ലെങ്കിൽ ന്യൂട്ടന്റെ ഒരു തലയും ഒന്നുമല്ല. അതിന് എത്രയോ കാലം മുമ്പ് ആകൃഷ്ടി എന്ന് പറയുന്ന ഗ്രാവിറ്റിയെ കുറിച്ച്, ഇത് ഭൂമിയുടെ ഗ്രാവിറ്റി മാത്രമല്ല, യൂണിവേഴ്സൽ ഗ്രാവിറ്റി ക്യാപിറ്റൽ ജി എന്ന് പറയുന്ന കെപ്ലറിന്റെ തിയറം കണ്ടുപിടിക്കുന്നതിന് എത്രയോ കാലം മുമ്പ് ഓർബിറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കാൻ പറ്റില്ല, നമ്മളടുത്തുണ്ട്. പക്ഷെ നമ്മൾ ഡോക്യുമെന്റ് ചെയ്ത് ഇതൊരു തിയറട്ടിക്കൽ ബേസ് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അങ്ങനെ ബേസ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ശാസ്ത്രമാവും. അനുമാനങ്ങൾ കുറെ ഉണ്ടായിട്ടുണ്ട്, അത് പ്രൂവ് ചെയ്യാൻ നമുക്ക് കുറെ വൈകിപ്പോയി എന്നുള്ളതാണ് നമ്മുടെ കുഴപ്പം. അതുകൊണ്ട് എല്ലാം ഭാരതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതല്ല, പക്ഷെ പൂജ്യം ഭാരതത്തിൽ ഉണ്ടായിരുന്നു എന്ന് പൂജനീയമായിട്ട് നമ്മൾ പറയണം. ഭാരതത്തിൽ പൂജ്യമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അർത്ഥം മാറി, ഒന്നുമില്ല എന്നുള്ള അർത്ഥം വരും. അങ്ങനെ രണ്ടു തരത്തിലും പറയണമെന്നില്ല. കുറെയൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്, അത് ലോകത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കുറെ പേര് മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്, അത് കുറച്ചു പേരൊക്കെ തിരിച്ച് പ്രൂവ് ചെയ്യാൻ ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ പരിണാമ സിദ്ധാന്തം എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് വേവലാതിയുണ്ട്.
അതിനേക്കാളും മുമ്പ് നമ്മുടെ പ്രഗത്ഭമായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാര് ജാത്യന്ത പരിണാമം പ്രകൃത്യാത് പൂരാത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വാക്കെങ്കിലും പഠിച്ചാൽ മതി. അത് നമ്മുടെ ദശാവതാരത്തിൽ എങ്ങനെയാണോ ആ സങ്കല്പങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, അത് കുറച്ചും കൂടി കളർഫുൾ ആയിട്ടും കുറച്ചും കൂടി ഡാൻസ് കളിക്കുന്ന ആളായിട്ടും കുറച്ചും കൂടി സാത്വികമായിട്ടും കുറച്ചും കൂടി ട്രിക്ക് ഉപയോഗിച്ചിട്ടും കണ്ണിങ് ആയിട്ടും ഒക്കെ ഓരോ ജന്മത്തില് ത്രേതായുഗത്തിലുള്ള ആ ഒരു ട്രിക്ക് പോരാ ദ്വാപരയുഗത്തില്. കാരണം കൃതയുഗം സത്യയുഗം എന്ന് പറയുന്ന യുഗത്തില് മനുഷ്യന്മാരൊക്കെ ശുദ്ധന്മാരായിരുന്നു, അതുകൊണ്ട് യുദ്ധമുണ്ടായിട്ടില്ല. പക്ഷെ ത്രേതായുഗത്തില് രണ്ട് സമൂഹങ്ങൾ തമ്മിലായിരുന്നു യുദ്ധം. മാറ്റങ്ങൾ അങ്ങനെയുണ്ട്. സാമൂഹികമായിട്ടുള്ള മാറ്റവും നമ്മൾ കാണണം. ആ സാമൂഹികമായിട്ടുള്ള മാറ്റം പൂർണ്ണമായിട്ടും സ്വച്ഛന്തം പ്രകൃതിയിൽ വിഹരിച്ചിരുന്ന സത്യയുഗം, ആ പേര് തന്നെ സത്യയുഗം എന്നാണ്. ആ യുഗം കഴിഞ്ഞിട്ട് അടുത്ത യുഗം വന്നപ്പോഴത്തേക്കും എന്ത് പറ്റി? സമൂഹങ്ങൾ തമ്മിൽ അടിപിടിയായി. അത് ഭാരതവും ലങ്കയും തമ്മിലായിരുന്നു യുദ്ധം എന്ന് പറയാൻ വേണമെങ്കിൽ. അത് ഒരേ വീട്ടിൽ നിന്നവരിലല്ല. അടുത്ത ജന്മം വരുമ്പോഴത്തേക്ക് എന്തായി? കസിൻ ബ്രദേഴ്സ് തമ്മിൽ അടിപിടിയായി. സമൂഹത്തിന്റെ ഒരു ഒരു എങ്ങനെയാണ് സമൂഹത്തിൽ മാറ്റമുണ്ടാവുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിൽ ഇതിനപ്പുറം വേറെന്താ വേണ്ടത്? ഇന്നെന്താണ് സംഭവം? നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ ബുദ്ധിയും നമ്മുടെ മനസ്സും തമ്മിലാണ് അടികൂടുന്നത്. അതിനുള്ള സൊല്യൂഷൻ അവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ഇന്റേണൽ കോൺഫ്ലിക്റ്റുകൾ എങ്ങനെ നമ്മൾ ഇല്ലാണ്ടാക്കണം എന്ന് പഠിപ്പിക്കുന്നതാണ് നമ്മുടെ പഞ്ചപാണ്ഡവന്മാര് പഞ്ചേന്ദ്രിയങ്ങളും, അർജുനൻ എന്ന് പറയുന്നത് മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഇന്ദ്രിയങ്ങളും അതിൽ നിൽക്കുന്ന ആത്മാവും, നമ്മുടെ ഉള്ളിൽ തന്നെ ദുഷ്ടന്മാരായി നിൽക്കുന്ന നമ്മുടെ ഒരു കസിൻ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലാണ് നമ്മുടെ തന്നെ ശത്രുക്കൾ നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ഉള്ളിലുള്ളത്, നമ്മുടെ അഹങ്കാരമാണ്, നമ്മുടെ ഈഗോ ആണ്, നമ്മുടെ പവർ ആൻഡ് പൊസിഷൻ വേണമെന്നുള്ള തോന്നലാണ് അന്ധമായ ധൃതരാഷ്ട്രരുടെ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അവർക്ക് ബലം കൂടുതലുണ്ട്, അവരെ എണ്ണത്തിൽ കൂടുതലാണ്, നെഗറ്റിവിറ്റി കുറെ ഉണ്ടാവും. അതിനെ ഒപ്പോസ് ചെയ്യണമെങ്കിൽ എൻ്റെ ഇന്ദ്രിയങ്ങള് പൂർണ്ണമായിട്ടും ആത്മാവിലേക്ക് ലയം പ്രാപിക്കുന്ന ഉദ്ധരേത് ആത്മനാത്മാനാം ആത്മാനം അവസാധയത് ആത്മൈവഹ്യാത്, ഇതൊക്കെ എവല്യൂഷൻ തന്നെയാണ്. മനുഷ്യന്റെ കുറ്റമില്ലാത്തൊരു കാലത്ത് നിന്ന് സമൂഹങ്ങൾ തമ്മിലുള്ള അടി, അത് കഴിഞ്ഞ് വീട്ടിൻ്റെ ഉള്ളിൽ അടി, കസിൻ ബ്രദേഴ്സ് തമ്മിലാണ് അടി, അത് കഴിഞ്ഞ് നമ്മുടെ ഉള്ളിൽ തന്നെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ ആ കോൺഫ്ലിക്റ്റ് മനസ്സിലാക്കുന്ന ഒരു തരത്തിലുള്ള പരിണാമമാണ്. നമ്മൾ ഹൈറ്റിലും വെയിറ്റിലും നിറത്തിലും മാത്രം പോരാ, സ്വഭാവത്തിലുള്ള പരിണാമം, ബുദ്ധിയിലുള്ള പരിണാമം, ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്.
എന്തായാലും ഇതൊരു അപ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണെന്നാണ് കരുതിയത്. പക്ഷെ ഇത്ര മനോഹരമായിട്ടുള്ള ഒരു ഉത്തരമാണ് അതിന് കിട്ടിയത്.
അല്ല.
അതുകൊണ്ട് തന്നെ ഇതിന് ഈ ചോദ്യം ചോദിച്ച വ്യക്തിക്ക് ഒരായിരം നന്ദി പറയാൻ തോന്നുകയാണ്. അത്ര മനോഹരമായിട്ട് sir geography, mathematics, astronomy, astrology, അതുപോലെ തന്നെ ആന്ത്രോപോളജി, ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. അത്ര മനോഹരമായിട്ട് നമ്മളെ എല്ലാത്തിന്റെയും സമഗ്രമായിട്ടുള്ള ഒരു വിശദീകരണമാണ് സാറ് നൽകിയത്. അതായത് പരിണാമം എന്ന് പറയുന്നത് ശരീരത്തിന് മാത്രമല്ല, മനസ്സിൻ്റെത്, ചിന്തകളുടേത്, നമ്മുടെ പ്രവർത്തനങ്ങളുടേത് എല്ലാം സാറ് വിശദീകരിച്ചു തന്നു. ഇതിനപ്പുറം ഒരു വിശദീകരണം നൽകാനില്ല. ഈ ചോദിച്ച വ്യക്തിക്ക് സംശയലേശമന്യാണ് സാർ അത് ക്ലിയർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒപ്പം ഞങ്ങൾക്കും വളരെ നന്ദി സാർ ആ ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം നൽകിയത്.